സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം മുസ്തഫൽ ഫൈസിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ മുസ്തഫൽ ഫൈസിയുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം, സമസ്തയുടെ സ്ഥാപനങ്ങളും അതായത് പള്ളികളും മദ്രസകളും ഒക്കെ നടന്നു പോകുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നവരാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ. ആ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെന്ന് പറയുന്നത് സമസ്തയുടെയും കൂടി പ്രവർത്തകന്മാരായിരിക്കും. അപ്പൊ അവരെ കൂടി കൂട്ടുപിടിച്ചാണ് നമ്മുടെ സംവിധാനങ്ങൾ മുഴുവനും നടന്നു പോവേണ്ടത് എന്നാണ് മുസ്തഫൽ ഫൈസി പ്രസംഗിച്ചത്. ആ മുസ്തഫൽ ഫൈസിയുടെ പ്രസംഗത്തെക്കുറിച്ച് ഞാനതിൽ പറഞ്ഞ ഒരു വാക്ക്, മുസ്തഫൽ ഫൈസിയുടെ പ്രസംഗമാണ് യഥാർത്ഥത്തിൽ മഹല്ല് സംവിധാനത്തിന്റെ ഒരു രൂപരേഖ എന്ന് പറയുന്നത്. കാരണം കേരളത്തിലെ ഓരോ മഹലിനെ കുറിച്ചും കൃത്യമായി പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്നൊരു കാര്യം, മഹല്ലുകൾ ഒരു ബഹുജന കൂട്ടായ്മയാണ്. സമസ്തയുമായി ബന്ധപ്പെട്ട മഹല്ലുകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നിടത്ത് ഏറ്റവും പ്രധാനമായി അതിന്റെ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന പ്രവർത്തകന്മാരാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ. അപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെന്ന് പറയുമ്പോൾ അവർ സമസ്തയും കൂടെയും കൂടി പ്രവർത്തകന്മാരാണ്. കാരണം മുസ്ലിം ലീഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനവിഭാഗം സമസ്തയിൽ മതപരമായിട്ട് സമസ്ത എന്ന് പറയുന്ന സംഘടനയിൽ ആദർശം ഉൾക്കൊള്ളുന്നവരാണ്. അവർ മുസ്ലിം ലീഗുകാരുമാണ്. അവർ പാണക്കാട് കുടുംബത്തിന്റെ കീഴിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനെ അംഗീകരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയാണിത് മുന്നോട്ട് പോകുന്നത്. സമസ്ത, മുസ്ലിം ലീഗ്, പാണക്കാട് കുടുംബം, ഇത് ഇങ്ങനെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു മാനസികമായ ഐക്യത്തിന്റെ പേരാണ് ഈ മഹല്ലുകളൊക്കെ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മഹല്ലുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ഒരുമിച്ച് കൂടിയുള്ള ഒരു നല്ല സൗഹാർദ്ദപരമായ സംവിധാനം വേണം. അതിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും സമസ്തയുടെ പ്രവർത്തകന്മാരും ഒക്കെ ഒരു മെയ്യായി ഒരു മനസ്സായി നിന്നുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എത്ര കമന്റുകളാണ് അതിന്റെ അടിയിൽ വന്നിട്ടുള്ളതെന്നറിയോ? അതിൽ ബാഡ് കമന്റുകളുണ്ട്. അതായത് അങ്ങനെയൊന്നും അല്ല മഹല്ലുകൾ നടക്കുന്നത്, മുസ്ലിം ലീഗിന്റെ പിന്തുണയുടെ ആവശ്യമില്ലാത്തവരുണ്ട്. ഇതൊക്കെ പറയുന്ന ആളുകൾ ആരാണെന്നുള്ളതും സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ അറിയാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മഹല്ലുകളുടെയൊക്കെ കൃത്യമായ കാര്യങ്ങൾ നടക്കുന്നത് അങ്ങനെ തന്നെയാണ് ഏതൊരു മഹല്ലും. ഇപ്പൊ ഞാനൊക്കെ ഒരു മഹലിന്റെ ഒരു ഭാരവാഹിയാണ്, ഞാനൊക്കെ മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനുമാണ്.
ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. മഹല്ല് കൊണ്ടു നടക്കണം, മദ്രസ കമ്മിറ്റി കൊണ്ടു നടക്കണം, മഹല്ല് കമ്മിറ്റി കൊണ്ടു നടക്കണം, മുസ്ലിം ലീഗും കൊണ്ടു നടക്കണം, സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പ്രവർത്തനങ്ങളിലും ഉണ്ടാവും. ഇതെല്ലാം കൂടിയും കൂടിച്ചേർന്ന് പോകുന്നതാണ് ഈ മഹല്ലും സംവിധാനങ്ങളും കാര്യങ്ങളും എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുമ്പം അതിനെ കൃത്യമായി എല്ലാ ആളുകളും പഠിക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ ഇതിൽ പറഞ്ഞത്. ഇന്നലെ സത്താർ പന്തല്ലൂരിന്റെ പ്രസംഗം കേട്ടപ്പം എനിക്ക് സന്തോഷം തോന്നി. കാരണം അദ്ദേഹം ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം മഹല്ലുകൾ നടന്നു പോകുന്നതും അവിടെ മഹല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നതിനെ കുറിച്ചും അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്ക് വളരെ മനോഹരമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും യൂട്യൂബിൽ വന്ന് കമന്റ് ഇടുന്ന ആളുകൾ കേട്ടിട്ടില്ലെങ്കിൽ അത് കേൾക്കണം. ഒന്ന്. രണ്ട്, ഇതിന്റെ യാഥാർത്ഥ്യം ഇതാണെന്ന് തിരിച്ചറിയുകയും വേണം. ആ സത്താർ പന്തല്ലൂരിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ നടന്ന സംഭവം എന്താണ്? ആ പരാമർശിക്കപ്പെട്ട പ്രസംഗത്തിലെ ഭാഗം എന്താണ്? കേരളത്തിലെ പള്ളി മദ്രസകൾ നിലനിൽക്കാൻ, സംരക്ഷിക്കാൻ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിന്റെ സഹകരണം ആവശ്യമാണ് എന്നൊരാൾ പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചതിന്റെ പേരിലാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഞാനും പ്രസംഗിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സഹകരണത്തോടു കൂടിയാണ് ഇവിടുത്തെ പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിച്ചു പോരുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ സഹകരണം എമ്പാടും നമ്മുടെ സംവിധാനങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. ഇത് സംഘടനാ വിരുദ്ധ. ഇതിന് നാളെ എന്നെ പുറത്താക്കൂ. ഇതെല്ലാവരും അംഗീകരിക്കണ കാര്യമല്ലേ? ആർക്കാണ് അതിൽ തർക്കമുള്ളത്? ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരാണ്. അവർ തന്നെയായിരിക്കും പലയിടങ്ങളിലും സമസ്തയുടെ പ്രവർത്തകന്മാർ. അവർ കൂടിയിട്ടല്ലേ നാട്ടിലെ പള്ളി മദ്രസയൊക്കെ നടക്കുന്നത്? എന്താണ് അത് അത്ഭുതമുള്ളത്? അങ്ങനെ ഒരാൾ പ്രസംഗിച്ചതിന്റെ പേരിൽ സമസ്ത നടപടിയെടുക്കുവോ? അതെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതൊരു യാഥാർത്ഥ്യവുമാണ്. അതല്ല.
സത്താർ സാഹിബിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിലെ മഹല്ല് സംവിധാനങ്ങൾ നടന്നു പോകുമ്പോൾ അതിലേറ്റവും നന്നായി ആ മഹലിന്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ പങ്കാളിത്തവും നൽകുന്ന ആളുകളാണ് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ. ഇതാരും ഇല്ല എന്ന് പറഞ്ഞാലോ അങ്ങനെയല്ല എന്ന് പറഞ്ഞാലൊന്നും അവർ മഹലിനെ കുറിച്ച് അവർക്ക് യാതൊരു ബോധ്യവുമില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. അവർക്ക് മഹലിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരേതോ മോൾഭാഗത്തിലൂടെ അങ്ങനെ നടന്നിട്ട് ഞങ്ങളൊക്കെ പറയുന്നത് മാത്രമാണ് സമസ്ത, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് മറ്റുള്ള സംവിധാനം എന്ന് കരുതുന്നവരാണ്. അവർ ഗ്രൗണ്ടിലേക്ക് വന്നാൽ, താഴെക്കടയിലേക്ക് വന്നാൽ, ഓരോ മഹലിലേക്കും പോയാൽ അവർക്ക് മനസ്സിലാകും ഇതെല്ലാവരും ഒരുമിച്ച് കൂടി കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണെന്ന്. അത് പഠിക്കാനെങ്കിലും അവർ തയ്യാറാവണം. ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയ സംവിധാനത്തിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുന്ന ആളുകൾ ഈ സമുദായത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് പഠിക്കണം. ഈ സമുദായത്തിന്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ ഈ താഴേക്കടയിലുള്ള മഹല്ല് സംവിധാനമാണ്, അതിന്റെ മദ്രസകളാണ്. അത് ഏതൊരു സംഘടനയുടെയും പ്രത്യേകത അതാണ്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി, ആ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനത്തിന്റെ സർക്കുലർ അയക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് നടപ്പിലാക്കേണ്ടത് ആരാണ്? ശാഖയിലെയും പഞ്ചായത്തിലെയും ഒക്കെ പ്രവർത്തകന്മാരാണ്. ഈ ശാഖ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന യൂണിറ്റ് അല്ലെങ്കിൽ പറയുന്ന മഹല്ല്, ഇതാണ് ഏതൊരു പദ്ധതിയും പ്രഖ്യാപിച്ചാൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള സംഘടനാ സംവിധാനം. അത് ഏതൊരു സംഘടനക്കും അങ്ങനെയാണ്. അപ്പൊ സമസ്തയുടെ സംഘടനാ സംവിധാനത്തിനും അതിന്റെ മതപ്രബോധനത്തിനും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ആ മഹലിലെ പള്ളിയും മദ്രസയുമാണ്. ബാക്കിയുള്ളതൊക്കെ താൽക്കാലിക പ്രഭാഷണങ്ങളും കാര്യങ്ങളും വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടത്തിപ്പോവും. പക്ഷേ ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് ഈ ദീൻ നിലനിൽക്കുന്നതിന്റെ കാരണം ഈ പള്ളികളും മദ്രസകളുമാണ്. അതിന്റെ ഏറ്റവും വലിയ ഒരു പങ്കാളിത്തം, അതിന്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ ഓരോ ഗ്രാമത്തിലും നടക്കുമ്പം ആ ഗ്രാമത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരും സമസ്തയും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. സമസ്തയുമായി ബന്ധപ്പെട്ട മഹല്ലുകൾ, അത് നിഷേധിക്കാൻ ആർക്കും കഴിയുകയുമില്ല. അതുകൊണ്ട് എന്ത് വേണം? ഈ സംവിധാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിനോ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെന്ന് പറഞ്ഞാൽ സമസ്തയുടെ ആശയത്തെ ഉൾക്കൊള്ളുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾക്കുമൊക്കെ ഒരു യോജിച്ച മുന്നോട്ടുള്ള പ്രയാണം വേണം. എല്ലാവരും ഒരുമിച്ച് പോകണം. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ സംഘടനയിലും ഉണ്ടാവും. അതിപ്പം പിന്നെ സമസ്തക്ക് ഉണ്ടാവും, സമസ്തന്റെ ഉള്ളിന്റെ ഉള്ളിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന്റെ മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് കഴിയണം. ഇന്ന് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു അരാജകത്വം എന്താണെന്നറിയോ? നിങ്ങൾക്കൊക്കെ ഇതിൽ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ ഇന്ന് സമസ്തയിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, സമസ്തക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളും സംഘടനക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളും എന്തിനാണ് റോഡ് സൈഡിൽ സ്റ്റേജ് കെട്ടിയിട്ട് പ്രസംഗിക്കുന്നത്? ഞാൻ ഒരൊറ്റ കാര്യം പറയാം, വേദന കൊണ്ട് പറയണം. SYSന്റെ സംസ്ഥാന കമ്മിറ്റിയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഭാരവാഹികൾ എങ്ങനെയാണ് തെരുവിൽ വന്നിട്ട് രണ്ടഭിപ്രായങ്ങൾ പ്രസംഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുക? അതല്ലെങ്കിൽ സമസ്തയുടെ ഏറ്റവും ഉന്നതാധികാര ബോഡിയിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണ് പുറത്തു വന്ന് നിരന്തരം ഓരോ അഭിപ്രായങ്ങൾ പറയുക? അവർക്ക് അഭിപ്രായം പറയാനുള്ള ബോഡിയാണ് സമസ്തയും SYSും SKSും ഒക്കെ. എല്ലാ സംഘടനക്കും അങ്ങനെയാണ്, എല്ലാ പാർട്ടിക്കും അങ്ങനെയാണ്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഒരു സംഘടനാ സംവിധാനത്തിനകത്തുള്ള ഒരാള് അയാൾക്ക് അഭിപ്രായം പറയാൻ അയാളുടെ സംഘടനക്കകത്ത് അയാൾക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അത് ഏത് കമ്മിറ്റിയിലും അയാൾക്ക് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാം. പക്ഷേ സംഘടന ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനമാണ് പുറത്തു വരിക, ആ തീരുമാനമാണ് പിന്നെ പറയേണ്ടത്. ഇത് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് സമസ്തയുടെ ഭാഗമായി നിൽക്കുന്ന പോഷക സംഘടന കൂടെ പല നേതാക്കന്മാരും വന്ന് അവർ സ്റ്റേജ് കെട്ടി മൈക്ക് കെട്ടിയിട്ട് അങ്ങാടിയിൽ പറയണം. എന്നിട്ട് എൻ്റെ മാന്യ സുഹൃത്ത് പറഞ്ഞതിനെ കുറിച്ച്, എൻ്റെ മാന്യ സഹസംഘാടകൻ പറഞ്ഞതിനെ കുറിച്ച് എന്നൊക്കെ വാക്കുകൾ ഉപയോഗിച്ച് പറയേണ്ട ഗതികേട് വരുന്നത് സത്യത്തിൽ ഒരു സംഘടനക്ക് മോശമാണ്. ആര് പറഞ്ഞാലും, അതിന് ഏതൊരു സംഘടനക്കകത്ത് പറഞ്ഞാലും അത് മോശമാണ്. അങ്ങനെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായം ഒന്നുപോലെ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇതെവിടെ പറയണം? സംഘടനക്കകത്ത് പറയണം. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ ഒരു സംഘടന മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അതില്ലാത്ത ഒരു സമയത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നുണ്ടോ എന്ന് വലിയ ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ ഈ ആദർശ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്ന നമ്മളെ ഈ സമ്മേളനങ്ങളുണ്ടല്ലോ, ഈ സമ്മേളനത്തിന് നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത് ബാഡ് മെസ്സേജ് കൊടുക്കുന്നുണ്ട് എന്നാണ്. കാരണം രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കുന്ന ആളുകൾ നല്ല പ്രസംഗം നടത്തിയാൽ, അതായത് ഫുൾ ടൈം നല്ല പ്രസംഗമാവില്ല, ചില വാക്കുകളാണ് നന്നായി പറഞ്ഞ് അവതരിപ്പിക്കുക, അപ്പോൾ ആളുകൾ കൈയടിക്കും. ആ പറഞ്ഞ വാക്കിനും ആ ഒരു ഇംപ്രഷനുള്ള ഒരു സംഗതിക്ക് ഒരു കയ്യടി ഉണ്ടാവും. എന്നാൽ നേരത്തെ നമ്മളെ വയലുകളൊക്കെ നടക്കുമ്പം മൂല്യന്മാർ പ്രസംഗിക്കുമ്പം ഈ വയലിൻ്റെ ഇടയിൽ പറയുന്ന ഒരു പ്രയോഗം ഉണ്ടായിരുന്നു, കാലല്ലാഹു അസ്സവജൽ എന്ന് പറയും. അപ്പൊ ഈ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹു ഇതാണ് പറയുക. അപ്പം ആളുകളെല്ലാവരും ഒന്ന് ഒരു ഉന്മേഷം, ഒരു ഉണർവ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ആ പറയുന്ന സമയത്ത് അതിനൊരു തിരിച്ചുള്ള ഒരു വാക്ക് പറയുന്ന പോലെ പറയും. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? ഈ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് പ്രസംഗിക്കുന്ന എല്ലാ ആളുകളും ഇതിൽ മറ്റുള്ളവരെ കളിയാക്കുക, അവഹേളിക്കുന്ന വാക്കുകൾ പറയാം, ഇൻസൾട്ട് ചെയ്യുന്ന ചില പ്രയോഗങ്ങൾ പ്രയോഗിക്കുക, വെല്ലുവിളിക്കുക. എന്താണ്? ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കാട്ടിത്തരാം, അതല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ ഒരുങ്ങിയാൽ ഇങ്ങനെയായിരിക്കും, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ കുറേ പ്രയോഗങ്ങളുണ്ട്. ഈ പ്രയോഗങ്ങൾ വരുമ്പോഴൊക്കെ തക്ബീർ ചെല്ലുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ട്. ഇതിൽ കേൾക്കുന്ന പണ്ഡിതന്മാരോ അതല്ലെങ്കിൽ പിന്നെ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്കൊക്കെ ഇതിൽ കമന്റോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഴുതാം. നമ്മളൊക്കെ ഈ വിഷയത്തിൽ അറിവ് കുറവുള്ള ആളുകളാണ്, നമുക്ക് അറിയാത്ത ആളുകളാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ അത് അഭിപ്രായം പറയാൻ വേണ്ടി നമുക്ക് പറ്റുമല്ലോ. ഈ തക്ബീർ ചെല്ലൽ എവിടെ നിന്നാണ് നമുക്കുണ്ടായത്? ഈ ആക്ഷേപഹാസ്യങ്ങൾക്ക്, ഈ കളിയാക്കലുകൾക്ക്, ഈ വെല്ലുവിളികൾക്കൊക്കെ ഈ തക്ബീർ ചെല്ലാൻ ആരാണ് നമ്മളെ പഠിപ്പിച്ചത്?
അങ്ങനെ തക്ബീർ ചെല്ലേണ്ട ഒരു വാക്കാണോ ആ പറയുന്നത്? ഞാൻ ഒരുപാട് പ്രസംഗങ്ങൾ ഇങ്ങനെ ഇട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കേട്ടു നോക്കി. എന്തിനാണ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ തക്ബീർ ചെല്ലേണ്ട ആവശ്യം? അതൊരു വെല്ലുവിളിയാണ്, ഒരു പരിഹാസമാണ്, ഒരു കളിയാക്കലാണ്, ഒരു ഇകഴ്ത്തലാണ്. ഇതിനൊക്കെ തക്ബീർ ചെല്ലേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്കൊക്കെ ഇതിൽ അഭിപ്രായങ്ങളുണ്ടാവും, നിങ്ങൾക്കൊക്കെ അഭിപ്രായം പറയാം. ഏതായാലും ഇത് ഒരുമിച്ച് പോകണം. മുസ്ലിം ലീഗും സമസ്തയും ഒരുമിച്ച് പോകുന്നതിന്റെ ഭംഗി ലോകത്തെവിടെയുമില്ലാത്തൊരു മാറ്റം ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അതുണ്ടാക്കി കൊടുത്തത് മുസ്ലിം ലീഗ് പാർട്ടിയും സമസ്തയും ഒക്കെ ഒരുമിച്ച് നിന്നാണ്. ഇത് ഇന്ത്യക്ക് മാതൃകയാണ്, ഇത് ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇത്രമേൽ മതപ്രബോധനങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ വേണ്ടി പ്രചോദനമുണ്ടായത് ഇവിടുത്തെ ഉലമാക്കളും ഉമറാക്കളും ഒരുമിച്ച് നിന്ന് ഈ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ പ്രയത്നിച്ചതാണ്. അത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. ആ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി വെറുതെ പ്രഭാഷണങ്ങൾ നടത്തി എവിടെയെങ്കിലും മിണ്ടിട്ട് പ്രസംഗിച്ചു പോകരുത്. ഞാൻ സത്താർ പന്തലൂരിന്റെ പ്രസംഗം ഇന്നലെ വീണ്ടും അതിന്റെ ബാക്കിയൊക്കെ കേട്ടപ്പം അദ്ദേഹം പറയുന്ന അവസാനത്തെ ചില നല്ല വാക്കുകൾ കൂടിയുണ്ട്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മഹല്ല് ഭാരവാഹികൾ, മദ്രസാ ഭാരവാഹികൾ, എന്റെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകർ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമുക്കിടയിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും അഭിപ്രായ വ്യത്യാസമില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട ആവശ്യവുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയും പാണക്കാട് സാദാത്യങ്ങളും അഭിപ്രായ വ്യത്യാസമില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവരെല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സമുദായത്തിന് ആരോഗ്യകരമായ ഒരു മുന്നേറ്റം സാധ്യമാകൂ എന്ന് സമസ്ത തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുത്തതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് പോറലേൽക്കുന്ന ഒരു തീരുമാനം സമസ്തയുടെ ഭാഗത്തുണ്ടാകില്ല എന്ന് 100% നമുക്ക് വിശ്വസിക്കാം. ആരെങ്കിലും തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടുകൊണ്ട് നമുക്കിടയിൽ ഭിന്നതയും വിദ്വേഷവും പരസ്പരം സംശയവും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആത്യന്തികമായ താല്പര്യം ഇവിടെ ഭിന്നിപ്പാണ്. ശത്രുവിന്റെ കോടാലികളായിട്ട് കടന്നു വരുന്ന അത്തരം ആളുകളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നമുക്കൊരിക്കലും അനൈക്യത്തിന് വിത്തുപാകുന്ന ഒരു സംവിധാനത്തെയും കൂട്ടുനിൽക്കേണ്ടതില്ല. ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ, പാണക്കാട് സാദാത്യങ്ങൾ, മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ, അതേപോലെ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളും സമസ്തയോട് സഹകരിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്. ഈ ഒരു കൂട്ടായ്മ കൊണ്ടാണ് മുസ്ലിം സമുദായം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ അവർക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പകപോക്കാനും വിരോധം തീർക്കാനൊന്നും സംഘടനയുടെ പ്ലാറ്റ്ഫോമുകൾ ആരും ഉപയോഗപ്പെടുത്താറില്ല. അത്തരം ഉപയോഗപ്പെടുത്തലുകൾ സമസ്തയുടെ പാരമ്പര്യത്തിൽപ്പെട്ട കാര്യവുമല്ല എന്ന് തിരിച്ചറിയണം.